ഗുരുവായൂർ അമ്പലത്തിൽ ഇതുവരെ കാണാത്ത ഒരു വിവാഹം തന്നെയായിരിക്കും ഭാഗ്യ സുരേഷിൻ്റേത് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതിന് പ്രധാന കാരണം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങളും ചടങ്ങിന് എത്തുന്നുണ്ട്. മോഹൻലാലും സുചിത്രയും ജയറാമും പാർവതിയും ദിലീപും കാവ്യയും അങ്ങനെ നീളുന്നു വമ്പൻ താരനിരകൾ. അതേസമയം ഗുരുവായൂർ ക്ഷേത്രനടയിൽ വിവാഹത്തോടനുബന്ധിച്ച് വലിയ രീതിയിലാണ് കല്യാണ ഒരുക്കങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. നാളെ രാവിലെയാണ് താലികെട്ട് ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രിയും സിനിമാ താരങ്ങളും എത്തുന്നത് കൊണ്ട് തന്നെ വൻ സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുള്ളത്. തലേ ദിവസം തന്നെ സുരേഷ് ഗോപിയും കുടുംബവും അടുത്ത ബന്ധുക്കളും ഗുരുവായൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഓടി നടന്ന് ചെയ്യുകയാണ് മക്കളായ ഗോകുലും മാധവും. പിന്നാലെ സുരേഷ് ഗോപിയും ഭാര്യ രാധിക കല്യാണപ്പെണ്ണ് ഭാഗ്യയും കൂടെ ഗുരുവായൂരപ്പനെ കണ്ട് വിവാഹം മംഗളമായി നടക്കാൻ പ്രാർത്ഥനയ്ക്ക് എത്തിയിരുന്നു. ഓരോ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് മക്കളുടെ മാംഗല്യം ഒരു തടസ്സം കൂടാതെ നടക്കട്ടെ എന്നുള്ളത്. ചുവന്ന പട്ടുപാവാടയുടുത്ത് മുത്തശ്ശിയുടെ കൈപ്പിടിച്ചാണ് ഭാഗ്യ അമ്പലനടയിൽ എത്തിയത്. കണ്ണന് കദളിപ്പഴവും വെണ്ണയും നേർന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി കുടുംബം. മമ്മൂട്ടിക്കും ഗുരുവായൂരിലേക്ക് ക്ഷണമുണ്ട്. എന്നാൽ എറണാകുളത്തെ റിസപ്ഷനിലാകും മമ്മൂട്ടി പങ്കെടുക്കുക എന്നാണ് സൂചന. ദിലീപും കാവ്യമാധവനും ഗുരുവായൂരിൽ എത്തും. ഇരുവരും ക്ഷേത്രനടയിലെ താലികെട്ടിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. നടി ഉർവശി അടക്കമുള്ളവരും ഗുരുവായൂരിൽ എത്തുമെന്നാണ് സൂചന. താലികെട്ടിന് ശേഷം ഗുരുവായൂരിലും വിവാഹ റിസപ്ഷനുണ്ട്. കൂടുതൽ താരങ്ങളും ഗോകുലം പാർക്കിലെ റിസപ്ഷനിൽ പങ്കെടുക്കാനാണ് സാധ്യത. ഇവിടെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. താലികെട്ടിന് അടുത്ത ബന്ധുക്കൾ മാത്രമാകും ക്ഷേത്രനടയിൽ ചടങ്ങിനെത്തുക എന്നാണ് സൂചന.